ഈ ഒരു ലൊക്കേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെടുങ്കുഴി ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ് അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റി വരുന്നത് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ, അതായത് ഈ പറഞ്ഞ പോലെ വളരെ ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. തിരുവനന്തപുരത്ത് 20 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ബഡ്ജറ്റിൽ വീടുകൾ ചോദിച്ച് വിളിക്കുന്നവർ ഒത്തിരിയധികം പേരാണ്. ഡെയിലി എനിക്കൊരു 10-15 മെസ്സേജെങ്കിലും 20 ലക്ഷം 25 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വീടുകളുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം വിളപ്പിശാലയ്ക്ക് സമീപമാണ്. വിളപ്പിശാലയിൽ നിന്ന് നമ്മുടെ നെടുങ്കുഴിയും കഴിഞ്ഞ് മുളയറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ മാറിയാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. 600 മീറ്ററും വരത്തില്ല, അതിനകത്തുള്ള ഡിസ്റ്റൻസ്. അതായത് മുളയറ കഴിഞ്ഞ് ഒരു ആർട്സ് കോളേജ് ഉണ്ട്, CSI പള്ളിയും CSIയുടെ തന്നെ ഒരു ആർട്സ് കോളേജ് ഉണ്ട്. ആ ആർട്സ് കോളേജും കഴിഞ്ഞ് നമ്മൾ കുറേ കൂടെ മുന്നോട്ട് വരുമ്പോൾ ഇതാ വലതുവശത്തായിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു പണി തീരാത്തൊരു വീട് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നാലാമത്തെ വീട്. ആ വീട് വിൽപ്പനയ്ക്കുണ്ട്. നിങ്ങൾക്ക് 20 ലക്ഷം രൂപയ്ക്കകത്ത് വാങ്ങാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 6 സെൻറ്റ് സ്ഥലവും വീടുമാണ്. നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്കതിൻ്റെ വിഷ്വൽസ് കാണാം. ഇതിൽ ഇത്രയും വിലക്കുറവിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടിയിലേക്ക് പോകുമ്പോൾ മനസ്സിലാവും. നമുക്കിതാ ഈ ഒരു ഇവിടെ നിന്ന് വരുന്നത് വലിയ ലോറി ഇറങ്ങുന്ന വഴിയാണ്. നമുക്ക് താഴെ ആ ഒരു വീട് വരേക്കും വലിയ ലോറി ഇറങ്ങുന്ന വഴിയാണ്. അത് നല്ല വീതി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ദൂരം വന്നിട്ട് ഒരു ബൊലേറോ പിക്കപ്പ് ഇറങ്ങി പോകുന്ന രീതിയിലാണ് വഴി വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വിഫ്റ്റ് കാറൊക്കെ സുഖമായിട്ട് അകത്തേക്ക് പോകാം. കാരണം ഈ വീടിൻ്റെ ഓണറിന് ഒരു സ്വിഫ്റ്റ് കാറുണ്ട്. ആ കാറ് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് വന്നിട്ട് കുറച്ച് ദൂരം മാത്രം നമുക്ക് അങ്ങനെ ഒരു വീതി കുറഞ്ഞിട്ടാണ് പിന്നീട് അങ്ങോട്ടേക്ക് പോകുന്നത്. നമുക്കിനി ബാക്കി പ്രോപ്പർട്ടിയിലെത്തിയിട്ട് ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതാ ഇവിടം തൊട്ട് നമുക്ക് വീതി കുറവാണ്. അതായത് ഞാൻ പറഞ്ഞതുപോലെ ഒരു ബൊലേറോ പിക്കപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വഴി അകത്തേക്ക് പോകും കേട്ടോ. ആ ഒരു കണ്ടീഷനിലാണ് വഴിയുള്ളത്. ദാ ഇവിടെ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇത് തൊട്ട് ഇത്രയാണ് നമുക്ക് വീതി വരുന്നത്. നമുക്കൊരു സ്വിഫ്റ്റ് കാർ സുഖമായിട്ട് ഇറങ്ങി പോകും കേട്ടോ. അതായത് മാരുതിയുടെ പുതിയ സ്വിഫ്റ്റിൻ്റെ ആ ഒരു സൈസിനൊക്കെയുള്ള വണ്ടികളാണെങ്കിൽ നമുക്ക് അകത്തേക്ക് ഇറങ്ങും. ഇത്രയും ദൂരം, കുറച്ച് ദൂരമാണ് ഈ ഒരു ഇടഞ്ചിലുള്ളത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. നമ്മളിത്രയും വിലക്കുറവിൽ പറയാൻ കാരണം ഒന്ന് ഈ വഴിയും പിന്നെ അത് പോയിട്ട് വീട് വന്നിട്ട് ഇതുപോലെ ഷീറ്റ് ഇട്ടതാണ് കേട്ടോ. പക്ഷേ ആളിതിൽ താമസമുള്ളതാണ്. ഓണർ ഇതിനകത്ത് താമസിക്കുന്ന കണ്ടീഷനിൽ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും ഇവിടെ വീടിനല്ല വില കണക്കാക്കുന്നത്. ഇവിടെ സ്ഥലം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് കിട്ടും. അതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ടോട്ടലായിട്ട് 6 സെൻറ്റും ഈ വീടും കൂടി നിങ്ങൾക്ക് 18 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മുടെ അതിര് വരുന്നത് ദാ ഈ പ്രോപ്പർട്ടി ഇങ്ങനെ വന്നതിന് ശേഷം ദാ ഇവിടെ ഒരു കല്ല് കിടക്കുന്നുണ്ടോ, ഈ കല്ല് ആ പോസ്റ്റ്, അതായത് ഈ കിണർ വന്നിട്ട് നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്താണ്. ഇതിൻ്റെ ഇപ്പുറത്തൂടെ അങ്ങോട്ടേക്ക് താഴോട്ടുള്ള പ്രോപ്പർട്ടിയിലേക്കൊരു വഴിയുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നിന്ന് ഈ മതിൽ ചേർന്ന് ഒരു നടവഴി താഴേക്കൊരു വീടുണ്ട്, അങ്ങോട്ടേക്കും പോകുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഏകദേശം ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കിടപ്പുള്ളത്. 6 സെൻറ്റ് സ്ഥലമാണ്.
അതിനകത്ത് ഈ വീടും താമസയോഗ്യമായിട്ടുള്ള വീടാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 18 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി വന്നിട്ട് അവരുടെ തന്നെയാണ്. ഈ വണ്ടി നമുക്ക് ഈ പറഞ്ഞ വഴിയിലൂടെ സുഖമായിട്ട് ഇറങ്ങി വരും. അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. വീടിനകത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. നമുക്കിതിനകത്ത് 2 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ ഒന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ദാ ഈ രീതിയിൽ ഇതൊരു ബെഡ്റൂം. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് തന്നെയാണ്. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസോ യൂട്ടിലിറ്റി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ റൂമാണ്. അവിടെ നമ്മൾ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. ദാ ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ഇവിടെ നിൽക്കുന്ന ഈ തെങ്ങ് വരേക്കുമാണ് നമ്മുടെ അതിര് വരുന്നത്. ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് താഴേക്ക് പോയി ഇങ്ങനെ കറങ്ങി വരും. അങ്ങനെ ടോട്ടലായിട്ട് 6 സെൻറ്റാണ്. ശരിക്കും ഈ വീട് പോയിട്ട് ഇനിയും നമുക്ക് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി ഇനി നമുക്കിത് റൂഫ് അല്ലെങ്കിൽ ടെറസ് ആക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ, അതായത് ഈ പറഞ്ഞ പോലെ വളരെ ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഓടിട്ട വീടിന് 18 ലക്ഷം ഇങ്ങനെയൊക്കെ പറഞ്ഞ്, ഓടല്ല സോറി, റൂഫ് ചെയ്ത വീടിന് 18 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ കുറേ കമൻറ്റുകൾ വരും. ശരിക്കും നമുക്കിവിടുത്തെ സ്ഥലത്തിൻ്റെ വില മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഈ ഒരു ലൊക്കേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെടുങ്കുഴി ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ് അബ്ദുൾ കലാം യൂണിവേഴ്സിറ്റി വരുന്നത് കേട്ടോ. ഏകദേശം 100 ഏക്കർ സ്ഥലമെടുത്ത് അവിടെ ഡെവലപ്മെൻറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നെടുങ്കുഴി ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്നൊരു 1.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു മിനി ടൗൺഷിപ്പ് എല്ലാം നമുക്ക് ഈ നെടുങ്കുഴി ബേസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിവിടെ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ. ഏകദേശം 36 ഏക്കറിലാണ് അവിടെ അതിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവിടെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഔട്ടർ റിംഗ് റോഡ് വരുന്നത്. റിംഗ് റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ എല്ലാം ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. 18 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.